കുട്ടികളിൽ ഇന്ന് exam fear വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ കാരണം കുട്ടികളുടെ പഠന രീതിയിൽ തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മൾ കുട്ടികളുടെ പഠന രീതി വീക്ഷിക്കുകയാണെങ്കിൽ പിള്ളേർ ദൈനംദിനത്തിൽ ഡെയിലി പഠിക്കുന്ന ഒരു രീതി ഇന്ന് മാറിക്കഴിഞ്ഞു. കാരണം അതൊരു ഔട്ട്ഡേറ്റഡായി എന്നുള്ളൊരു കൺസേണാണ് പിള്ളേരുടെ ഇടയിൽ. അവർ ചിന്തിക്കുന്നത് ഡെയിലി പഠിക്കുന്നതൊരു മോശമാണ്. പണ്ടത്തെ കാലത്ത് കോളേജിൽ കയറുമ്പോഴായിരുന്നു അങ്ങനത്തെ ഒരു രീതി. ഇന്ന് സ്കൂൾ സ്റ്റുഡൻസിൽ തന്നെ ഈവൻ ഒരു നയൻത്ത്, ടെൻത്ത്, ലെവൻത്ത്, ട്വൽത്ത് സ്റ്റുഡൻസിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ പഠന രീതി തന്നെ അങ്ങ് മാറിപ്പോയി. കാരണം പരീക്ഷ വരുന്ന സമയത്ത് അതിന് ഒരു രണ്ട് ദിവസം മുമ്പ് മാത്രം ബുക്കെടുത്ത് പഠിക്കുന്നത് ഒരു സ്റ്റൈലായിട്ട് ഇന്നത്തെ കുട്ടികൾ കാണുന്നു. ഈ കാരണത്താൽ ഇന്നത്തെ കുട്ടികൾക്ക് അവരുടെ പോർഷൻസ് കവറപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പോർഷൻസ് കവറപ്പ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ഈ തലേ ദിവസം എല്ലാം കൂടെ വലിച്ചു വാരി പഠിക്കുമ്പോഴത്തേക്ക് ഇവർക്കിതെല്ലാം കൂടെ സ്റ്റോർ ചെയ്യാൻ പറ്റാതെ വരുന്നു. ചില കുട്ടികൾ പിന്നെ ഉറക്കം വരുന്ന കാരണം കൊണ്ട് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ അവർക്ക് എഴുതാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഈ എക്സാമിനെ കുറിച്ച് ഇന്നിപ്പോൾ ഈ അടുത്തിടകളിൽ ഞാൻ കുട്ടികളെ കാണുമ്പം exam fear അവർക്ക്. അപ്പോൾ അവരുടെ പഠന രീതി ഞാൻ ചോദിച്ച് മനസ്സിലാക്കി വന്നപ്പോഴാണ് അറിയുന്നത് ഇവർ ലാസ്റ്റ് മിനിറ്റാണ് പഠിക്കുന്നത്. അപ്പോൾ ഡെയിലി പഠിക്കുന്ന രീതി അവരുടെ ഇതിൽ നിന്ന് മാറി. ഞാൻ ചോദിച്ചു എന്താണ് ഇതിന് കാരണം? കൂടെയുള്ള കുട്ടികളെ കമ്പയർ ചെയ്യണു. ചില കുട്ടികളൊക്കെ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഗ്രാസ്പിംഗ് പവർ കൂടുതലുള്ള കുട്ടികളുണ്ട്, കുറവുള്ള കുട്ടികളുണ്ട്. പക്ഷെ അപ്പോൾ ഒരേ ഇത് കമ്പയർ ചെയ്തിട്ട് ഇതേ രീതി മറ്റൊരു കുട്ടി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഈ രീതി പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം ആ കാരണത്താൽ ഈ ഇന്ന് തന്നെ ഞാൻ കണ്ടൊരു കുട്ടി നാല് സബ്ജക്റ്റിന് ഫെയിലായി. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് മോടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സി ലാസ്റ്റ് മിനിറ്റ് ഇവർ പഠിക്കുന്ന കാരണത്താൽ ഇവർക്ക് കുറേ പോർഷൻസ് സ്കിപ്പ് ചെയ്യേണ്ടി വരുന്നത്, എല്ലാം തീർക്കാൻ പറ്റണില്ല. അപ്പോൾ exam എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് കുട്ടികളിലൊരു ഭീതിയായിട്ട് വരുന്നു. ഈ കാരണത്താൽ കുട്ടികൾ പാനിക്കാകുന്നു. ചിലവർ exam എഴുതാതിരിക്കാൻ എന്തൊക്കെ ഉപാധികൾ ചെയ്യാമെന്ന് നോക്കുന്നു. പക്ഷേ നടക്കില്ലല്ലോ. ഇപ്പോൾ ഈ ടെൻത്ത്, ലെവൻത്ത്, ട്വൽത്ത് എക്സാംസൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. Board, pre board exam, model exams ഒക്കെ നടക്കുന്ന സമയത്ത് കുട്ടികൾ അമിതമായിട്ടുള്ള ടെൻഷൻ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഒരുപാട് കുട്ടികളെ ഹോസ്പിറ്റലൈസ്ഡ് ആകാവുന്ന ഒരു അവസ്ഥയിൽ വരുന്നു. കാരണം അവർ ഒരുപാടിരുന്ന് മൂന്ന് മണി വരെ ഇരുന്ന് പഠിച്ച് അത് എന്നിട്ടും പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഡെയിലി നിങ്ങൾ പഠിക്കുന്നതിനൊരു ടൈം നിങ്ങൾ കണ്ടെത്തുക. അറ്റ്ലീസ്റ്റ് ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്ത് ഡെയിലി പഠിക്കാനുള്ളത് പഠിച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് റിവിഷന് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തുക. അപ്പം നിങ്ങൾക്ക് ഈ എക്സാം ഫിയറിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു അമിതമായിട്ടുള്ള ആങ്സൈറ്റി കുറഞ്ഞു കിട്ടും. ഇന്ന് ഈ ഒരു രീ ഈ ലാസ്റ്റ് മിനിറ്റ് പഠിത്തം കാരണം കൊണ്ട് കുട്ടികളിൽ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ആങ്സൈറ്റി കൂടുന്നു, തലവേദന കൂടുന്നു, പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ വോമിറ്റിംഗ് സെൻസേഷൻ കൂടുന്നു. ഇതെല്ലാം സ്ട്രെസ്സ് കാരണം കൊണ്ടാണ്. കാരണം ഈ ലാസ്റ്റ് മിനിറ്റ് ഇപ്പോൾ എല്ലാം കൂടെ പൈലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പം ഈ ഒരു exam fear മാറണമെങ്കിൽ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, ഡെയിലി പഠിക്കാനുള്ളത് അവരൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് ഓരോ ദിവസം എത്ര പോർഷൻസ് തീർക്കണം, എത്ര ടൈം ഒരു സബ്ജക്റ്റിന് സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് ആ ഒരു റുട്ടീൻ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ exam fear നിന്ന് കുട്ടികൾക്ക് ഒരു മോചനം കിട്ടും. ഓക്കെ.